Manjapra Mass Motors എന്നായിരുന്നു നമ്മുടെ ഹോണ്ട ആക്റ്റീവ 125 വണ്ടി നമ്മൾ സർവീസിന് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ക്ലച്ച്, എയർ ഫിൽറ്റർ, അതുപോലെ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കിലെ ബ്രേക്സാണ്. ബാക്കിലെ ബ്രേക്സ് നമുക്ക് മാറ്റാറായിട്ടുണ്ട്. ബ്രേക്കിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ മാക്സിമം കറക്റ്റ് ആയിരുന്നു. അപ്പോൾ ബാക്കിലെ ബ്രേക്സും മാറ്റണം. അതുപോലെ നമുക്കതിൻ്റെ ക്ലച്ചൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഉള്ളിലത്തെ കംപ്ലയിൻറ്റ്സ് പറഞ്ഞാൽ ക്ലച്ച് ബെൽറ്റാണ്, ഡ്രൈവ് ബെൽറ്റ് കംപ്ലൈൻ്റ് ആണ്. ബെൽറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഈ ഓരോ ലെയർ കൂടെ നല്ല രീതിയിൽ പൊട്ടൽ വീണിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇതന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് സമയത്തും ബെൽറ്റ് പൊട്ടിപ്പോവാം. അപ്പോൾ നമുക്കത് ബെൽറ്റ് മാറ്റി കളയണം. പിന്നെ അതുപോലെ അതിൻ്റെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റാണ്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി. അതുപോലെ അതിൻ്റെ വേരിയേറ്റർ ബോഡിയും റോളർ വെയിറ്റുമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യുന്ന ബെൻഡെക്സ് യൂണിറ്റാണ്. അത് സ്റ്റാർട്ടിങ്ങിൽ ചെറിയൊരു സൗണ്ട് വ്യത്യാസമുണ്ട് അടിച്ചത്. അത് ഈ ബെൻഡെക്സ് യൂണിറ്റിൻ്റെ കംപ്ലൈൻറ്റ്. പക്ഷേ അതൊന്നും അത് മാറ്റേണ്ട കംപ്ലൈൻറ്റ് ആയിട്ടില്ല. കൂടുതലും ഈ കംപ്ലൈൻറ്റ് കാണിക്കാൻ വേണ്ടി മാത്രം മാറ്റിയാൽ മതി. ഇപ്പം നിലവിൽ അതിന് വേണ്ടി മാറ്റണമെന്നില്ല കേട്ടോ. നമുക്ക് ആ സെൽഫ് ഒരു വലിച്ചിലും കാണിക്കുന്നുണ്ട്. വലിച്ചിൽ കാണിക്കുന്നത് ബാറ്ററിയുടെ, അത് ഞാൻ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് ഞാൻ കാണിച്ചതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ആ ബെൻഡെക്സ് യൂണിറ്റ് മാറ്റണമെന്നില്ല. ഇതന്നെ യൂസ് ചെയ്യാം. നമുക്ക് മാറ്റുക പറഞ്ഞാൽ 750 രൂപ 800 രൂപ അടുത്ത് വില വരുന്നുണ്ട്. അപ്പോൾ ബെൻഡെക്സ് യൂണിറ്റ് ഇപ്പോൾ തൽക്കാലം മാറ്റണ്ട, അതിനെ യൂസ് ചെയ്യാം. ചെറിയൊരു കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇവിടെ ക്ലച്ചിനുള്ളിൽ ഇതുണ്ട്. ഈ ഒരു ഓയിൽ സീലിൽ അത്യാവശ്യം ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. കയ്യോടെ നമുക്ക് ഈ ഒരു ഓയിൽ സീൽ കൂടി മാറ്റി റീസെറ്റ് ആക്കാം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയക്കണം. എയർ ഫിൽറ്റർ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്. ഇത്തവണത്തെ കൂടി നമുക്കത് ക്ലീൻ ചെയ്തിടാം. നെക്സ്റ്റ് സർവീസിൽ, അടുത്ത സർവീസിൽ നമുക്ക് ആ എയർ ഫിൽറ്ററും അതുപോലെ ഈ പ്ലഗ് നമുക്ക് മാറ്റി കളയാം. ഇത്തവണ നമുക്ക് രണ്ടും കൂടി ക്ലീൻ ചെയ്തിട്ടാൽ മതി. പ്ലഗും എയർ ഫിൽറ്ററും ക്ലീൻ ചെയ്തിടാം. അടുത്ത സർവീസിന് നമുക്ക് ആ പ്ലഗ് എയർ ഫിൽറ്ററും മാറ്റി കളഞ്ഞാൽ മതി. പിന്നെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. ബാക്ക് വീൽ അഴിച്ചു കൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. അതിൻ്റെ കേബിളുകളായാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ബാറ്ററി ഇരിക്കുന്നത് 2018 മോഡൽ ബാറ്ററിയാണ്. ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വോൾട്ട് കാണിക്കുന്നത് 12.74 വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റ് ലോഡിലേക്ക് പോകുമ്പോൾ ബാറ്ററി ഡാമേജ് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ അറിയാം, ഇവിടെ അതിൻ്റെ ഇത് കാണിക്കുക. ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ആ റെഡ് ലൈറ്റാണ് കത്തിയിരിക്കുന്നത്. ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. രാവിലെയൊക്കെ വണ്ടി സെൽഫ് അടിക്കുമ്പോൾ ഒരു വലിച്ചിൽ കാണിക്കുന്നുണ്ടായിരുന്നു. അത് ആ ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണ്. ബാറ്ററി മാറ്റി കഴിഞ്ഞാലാണ് സെൽഫിൻ്റെ ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുള്ളൂ. ഓക്കെ, അതേപോലെ തന്നെ നമുക്കൊരു എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ അത്യാവശ്യം നല്ല രീതിയിൽ കുറവുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ കുറവുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഓയിൽ ഒരു 1000 കിലോമീറ്റർ ഓടുമ്പോൾ ഓയിലൊന്ന് 1000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് ഓയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഓയിൽ കുറയുണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അങ്ങനെ കുറയുന്നുണ്ടെങ്കിൽ അത് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഒന്നല്ലെങ്കിൽ 1000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓയിൽ കുറയുണ്ടോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് പോകണം കേട്ടോ. ഓക്കെ, പിന്നെ അങ്ങനെ വേറെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ആക്സിലേറ്ററിൻ്റെ ഒരു ടൈറ്റ് പറഞ്ഞാണ്, അത് ഈ കേബിൾ പ്ലേ ഇല്ലാത്തത് കൊണ്ടുകൊണ്ട് വന്ന ഒരു കംപ്ലൈൻ്റാണ്. വണ്ടി സ്റ്റാർട്ടിങ്ങിൽ വണ്ടി റേസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കേബിൾ ഇപ്പോൾ മാറ്റേണ്ട ആവശ്യമില്ല, തൽക്കാലം നമ്മൾ പ്ലേ ആക്കിയിട്ട് അത് റീസെറ്റ് ആക്കുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ സീറ്റ് കവർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ അപ്പോൾ നിലവിൽ വരുന്ന ആ വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റും കൂടി പറയാം. അതിൻ്റെ ബെൽറ്റ്, ബാക്കിലെ ബ്രേക്ക് ഷൂ, ബാറ്ററി അടക്കം നോക്കിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.